യൂറോപ്പിലേക്ക് പോകാൻ ഇനി ഇന്ത്യക്കാർക്ക് കൂടുതൽ എളുപ്പം. ഇന്ത്യക്കാർക്കും GCC രാജ്യങ്ങളിലെ പൗരന്മാർക്കുമായി പ്രത്യേകമായി കാസ്കഡ് എന്നു പേരുള്ള പുതിയ വിസ സംവിധാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ് european union. പഴയ ഷെങ്കൻ വിസയിലെ ചില പരിഷ്കാരങ്ങൾ വരുത്തിയാണ് പുതിയ സമ്പ്രദായം അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യൻ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ നൽകുന്നതാണ് ഈ മാറ്റങ്ങൾ. 2 വർഷത്തെ സമയപരിധിയിൽ വരെ ഇനി വിസ ലഭിക്കും. നേരത്തെ ഇന്ത്യൻ യാത്രക്കാർക്ക് വളരെ കുറഞ്ഞ കാലയളവിൽ മാത്രമായിരുന്നു ഷെങ്കൻ വിസ ലഭിച്ചിരുന്നത്. പുതിയ സാഹചര്യത്തിലും എല്ലാവർക്കും 2 വർഷത്തേക്ക് വിസ ലഭിക്കില്ല. അതിന് ചില മാനദണ്ഡങ്ങളും european union മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ 2 ഷെങ്കൻ വിസകൾ സ്വന്തമാക്കുകയും അത് നന്നായി ഉപയോഗിക്കുകയും ചെയ്തവർക്കാണ് പുതിയ മാനദണ്ഡ പ്രകാരമുള്ള വിസ ലഭിക്കുകയെന്നാണ് യൂറോപ്യൻ യൂണിയന്റെ പുതിയ പ്രഖ്യാപനം. 2 വർഷത്തേക്ക് ലഭിക്കുന്ന ഷെങ്കൻ വിസ പിന്നീട് 5 വർഷത്തേക്ക് വർദ്ധിപ്പിക്കാനും അവസരം ലഭിച്ചേക്കും. പാസ്പോർട്ട് കാലാവധി അവസാനിച്ചിട്ടില്ലെങ്കിൽ 5 വർഷത്തേക്ക് ഷെങ്കൻ വിസയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. അധിക പെർമിറ്റുകളുടെയോ മറ്റ് അനുമതികളുടെയോ ആവശ്യമില്ലാതെ ഇന്ത്യൻ യാത്രക്കാർക്ക് 180 ദിവസത്തിനുള്ളിൽ 90 ദിവസം വരെ ഹ്രസ്വകാല താമസത്തിനായി ഷെങ്കൻ അംഗരാജ്യങ്ങളിൽ സ്വതന്ത്രമായി സഞ്ചരിക്കാമെന്നും പുതിയ നിയമങ്ങൾ പറയുന്നു. ഈ സംവിധാനത്തിന് കീഴിൽ യാത്രയുടെ തെളിയിക്കപ്പെട്ട ട്രാക്ക് റെക്കോർഡുള്ള യോഗ്യരായ യാത്രക്കാർക്ക് അവരുടെ പാസ്പോർട്ടിന്റെ സാധുതയും കണക്കിലെടുത്ത വിപുലീകൃത സാധുതയുള്ള വിസയിലേക്ക് പ്രവേശനവും ലഭിക്കും. അതായത് ഷെങ്കൻ രാജ്യങ്ങളിൽ യാത്ര ചെയ്ത് മികച്ച ട്രാക്ക് റെക്കോർഡ് ഉണ്ടാക്കുന്നവർക്ക് വിസയുടെ കാലാവധി നീട്ടിക്കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല. ഇനി എന്താണ് ഷെങ്കൻ വിസ എന്നാണോ? റിപ്പബ്ലിക് ഓഫ് അയർലൻഡും സൈപ്രസും ഒഴികെയുള്ള 27 european union രാജ്യങ്ങളിൽ 25 രാജ്യങ്ങൾ ഉൾപ്പെടുന്നതാണ് Schengen area. Belgium, France, Germany, Italy, Spain, Ireland, Liechtenstein, Norway, Switzerland തുടങ്ങിയ രാജ്യങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഷെങ്കൻ വിസയുള്ളവർക്ക് ഈ രാജ്യങ്ങളിലൂടെ തടസ്സമില്ലാതെ സന്ദർശിക്കാൻ കഴിയും.